നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. മധ്യേഷ്യയിൽ പ്രശ്നങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായി വരുന്നത് ഈ അടുത്ത ദിവസങ്ങളിൽ ഹമാസ് മോചിപ്പിച്ച എത്യോപ്യൻ ഇസ്രായേലിയായ മൊങ്കിസ്റ്റു എന്ന് പറയുന്ന മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു ബന്ദിയുടെ മോചനമാണ്. അദ്ദേഹം കഴിഞ്ഞ 11 വർഷമായി ഹമാസിന്റെ തടവറയിൽ ആയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. 2014-ലാണ് അദ്ദേഹം ഹമാസിന്റെ പിടിയിലാകുന്നത്. അദ്ദേഹത്തെ ഒരിക്കലും ഹമാസ് തട്ടിക്കൊണ്ടു പോവുകയല്ലായിരുന്നു. അദ്ദേഹം ഒരു സൈനികൻ പോലുമല്ലായിരുന്നു, ഇസ്രായേലിന്റെ സൈനികൻ പോലുമല്ലായിരുന്നു. അദ്ദേഹം അബദ്ധത്തിൽ ഇസ്രായേലിന്റെ ബോർഡർ ക്രോസ് ചെയ്ത് ഹമാസിന്റെ കേന്ദ്രത്തിൽ, ഹമാസിന്റെ രഹസ്യ കേന്ദ്രത്തിൽ എത്തപ്പെടുകയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തെ സംശയം തോന്നി ഹമാസ് ബന്ദിയാക്കി വെക്കുന്ന ഒരു സംഗതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ 11 വർഷം അദ്ദേഹം ഹമാസിന്റെ കൈകളിൽ ബന്ദിയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നത്, അദ്ദേഹം ഒരു ഇസ്രായേലി എത്യോപ്യനായിരുന്നു. കാരണം അദ്ദേഹം എത്യോപ്യയിൽ നിന്ന് ഇസ്രായേലിലെത്തി, എത്യോപ്യയിലെ ഒരു ജൂതമത വിശ്വാസിയായിരുന്നു. അവിടെ നിന്ന് ഇസ്രായേലിലെത്തി ഇസ്രായേലി പൗരത്വം സ്വീകരിച്ച ആളായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി എത്യോപ്യൻ ആക്ടിവിസ്റ്റായ മില്ല മുല്ല പറയുന്നത്, ഈ എത്യോപ്യൻ ഇസ്രായേലികൾ ഒക്കെ ഇസ്രായേലിൽ വല്ലാത്ത രീതിയിലുള്ള ഒരു വിവേചനം അനുഭവിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇസ്രായേൽ ഇതിൽ അനാസ്ഥ കാണിച്ചതെന്നാണ്. അതായത് ഇദ്ദേഹത്തിൻ്റെ മോചനം കഴിഞ്ഞ 11 വർഷമായി നീണ്ടുപോകാനുള്ള കാരണം ഇസ്രായേൽ ഈ എത്യോപ്യൻ ജൂതവംശജരായ ഇസ്രായേലോട് കാണിക്കുന്ന ഒരു വർണ്ണ വിവേചനം, ഒരു കളറിൻ്റെ പേരുള്ള വിവേചനം കൊണ്ടാണ് ഈ അദ്ദേഹത്തിൻ്റെ മോചനം നീണ്ടുപോയത്, ഇസ്രായേൽ മോചനത്തിനു വേണ്ടി കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തത് എന്നാണ്. ഈ മില്ലാമുല്ലയുടെ ഈ ഇസ്രായേലി ആക്ടിവിറ്റീസ് ഗ്രൂപ്പ് ആരോപിക്കുന്നത്, എത്യോപ്യൻ ജൂതന്മാർ മിക്കപ്പോഴും ഇത്തരം വിവേചനങ്ങൾ നേരിടാറുണ്ട്, മിക്കപ്പോഴും അവർ ഈ പ്രാന്തപ്രദേശങ്ങളിലും അല്ലെങ്കിൽ ചേരികളിലും താമസിക്കുവാൻ വിധിക്കപ്പെട്ടവരാണ്. ഇസ്രായേലി വെളുത്ത ജൂതന്മാരും ഈ എത്യോപ്യയിൽ നിന്ന് വരുന്ന കറുത്ത ജൂതന്മാരും തമ്മിൽ വളരെ വലിയ സാമൂഹികവും സാമ്പത്തികവുമായ അന്തരങ്ങൾ നിലനിൽക്കുന്നു എന്നാണ്. അതുപോലെ എത്യോപ്യൻ ജൂതന്മാർക്ക് ഈ യൂറോപ്യൻ ജൂതന്മാരിൽ നിന്ന് വലിയ രീതിയിലുള്ള വർണ്ണ വിവേചനം നേരിടേണ്ടി വരാറുണ്ട്. ജോലികൾക്ക് ഇപ്പോൾ സ്വയം ഇതുപോലെ തന്നെ ഈ ഒരേപോലുള്ള ഒരേ കാറ്റഗറിയിലുള്ള ജോലി ചെയ്യുന്ന ഈ വെളുത്ത വർഗ്ഗക്കാരായ ജൂതന്മാർക്കും കറുത്ത വർഗ്ഗക്കാരായ ജൂതന്മാർക്കും കിട്ടുന്ന സാലറിയൊക്കെ വ്യത്യസ്തമാണ്, ശമ്പളമൊക്കെ വ്യത്യസ്തമാണ് എന്ന രീതിയിലാണ് ഈ ആക്ടിവിറ്റീസുകളുടെയൊക്കെ അഭിപ്രായങ്ങൾ വരുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. നമ്മൾ ഈ അവസരത്തിൽ ചേർത്തു വായിക്കേണ്ട ഒരു കാര്യം, ഇസ്രായേലിലെ ഒരു ജാതി വിവേചനത്തിൻ്റെ അല്ലെങ്കിൽ വർണ്ണ വിവേചനത്തിൻ്റെ ഒരു ഗ്രാഫാണ്. എന്തായാലും മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നത് ഈ ഇറാനുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ഇറാൻ SU-57 എന്ന് പറയുന്ന റഷ്യയുടെ അത്യന്താധുനിക ഫൈറ്റ് ജെറ്ററുകൾ വാങ്ങുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഈ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് റഷ്യയുടെ ഇത്തരം വിമാനങ്ങൾ ഇറാന്റെ ചില സ്ഥലങ്ങളിൽ എത്തിയിട്ടുള്ളതായി വാർത്തകളുണ്ടായിരുന്നു. അത് ചില സ്ഥലങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്ത ഇന്ത്യയിൽ നടന്ന ഒരു സംയുക്ത വ്യോമ അഭ്യാസത്തിന് ശേഷം തിരിച്ച് റഷ്യയിലേക്ക് പോകുന്ന വഴി ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടി ഇറാൻ ഇറങ്ങിയതാണെന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇറാൻ ഇത്തരം SU-57 fighter ജെറ്റുകൾ സ്വന്തമാക്കുന്നു, റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നു, അത് ഉടനെ തന്നെ ഇറാന്റെ സൈന്യത്തിന്റെ ഭാഗമാകുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ തന്നെ 1979 ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ് അമേരിക്കയുടെ കയ്യിൽ നിന്നും റഷ്യയുടെ കയ്യിൽ നിന്നുമൊക്കെ വാങ്ങിയ ജെറ്റ് വിമാനങ്ങളാണ്, ഫൈറ്റർ ജെറ്റ് വിമാനങ്ങളാണ് ഇറാൻ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യോമ എന്താണ് സൈന്യത്തിന്റെ ശക്തി എടുത്ത് നോക്കുകയാണെങ്കിൽ ഇറാൻ ഇസ്രായേലിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ ദുർബലമാണ് എന്ന് പറയാം. പ്രത്യേകിച്ചും അതിനുള്ള കാരണമെന്ന് പറയുന്നത് അന്താരാഷ്ട്ര തലത്തിലൊക്കെ നിലനിൽക്കുന്ന ഒരു ഉപരോധം. അതുകൊണ്ട് തന്നെ ഇറാന് ഈ അറ്റകുറ്റ സാധനങ്ങളുടെ അവരുടെ റിപ്പയറിങ്ങിന് ആവശ്യമായ പാർട്ടുകൾ വാങ്ങിക്കുന്നതിനോ പുതിയ വിമാനങ്ങൾ നിർമ്മിക്കുന്നതിനോ ഒന്നും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ മറ്റൊരു മാർഗമാണ് സ്വീകരിച്ചിരിക്കുന്നത്. താരതമ്യേന ചിലവ് കുറഞ്ഞ മിസൈലുകളും അതുപോലെ ഡ്രോണുകളുമാണ് ഇറാൻ ഈ കൂടുതലായി ഉത്പാദിപ്പിക്കുകയും അവരുടെ സൈന്യത്തിന്റെ ഭാഗമായി ചേരുകയും ചെയ്യുന്നത്. അതാണ് ഇസ്രായേലിന് വലിയ ഭീഷണി ഉയർത്തുന്നത്, ഈ ഡ്രോണുകളും മിസൈലുകളും. പക്ഷേ ഈ ജെറ്റ് വിമാനങ്ങളുടെ കാര്യം പറയുമ്പോൾ ഇസ്രായേലിനേക്കാൾ കുറച്ചുകൂടി ശക്തി കുറഞ്ഞ ഒരു രീതിയിലാണ് ഇറാന്റെ നിലനിൽപ്പെന്ന് പറയാം. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് SU-57 പോലെയുള്ള അത്യന്താധുനിക വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ ഇറാൻ വാങ്ങി തങ്ങളുടെ സൈന്യത്തിന്റെ ഭാഗമായി തീർക്കുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധരൊക്കെ പറയുന്നത് വിമാനങ്ങൾ ഉണ്ടാക്കുന്ന ചിലവിനേക്കാളും വളരെ കുറഞ്ഞ ചിലവാണ് ഈ ഡ്രോണുകളും അതുപോലെയുള്ള മിസൈലുകളും ഉണ്ടാക്കുന്നതിന് എന്നാണ്. പ്രത്യേകിച്ചും ഇറാൻ അന്താരാഷ്ട്ര വിപണിയിൽ ഒരു ദിവസം എണ്ണ വിറ്റാൽ അവർക്കൊരു മിസൈൽ ഉണ്ടാക്കുന്നതിനാവശ്യമായ സാമ്പത്തിക ഭദ്രത കിട്ടും, അഥവാ അത്രയ്ക്ക് ആവശ്യമായ പൈസ കിട്ടും എന്ന ഒരു വിലയിരുത്തലും അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്നൊക്കെ നിലവിലുണ്ട്. അതാണ് ഇറാൻ കൂടുതൽ ഈ മിസൈലുകൾക്കും ഡ്രോണുകൾക്കും ശ്രദ്ധ കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്കൊരു യുദ്ധമുണ്ടാകുകയാണെങ്കിൽ ഈ ഫൈറ്റർ ജെറ്റുകളുടെ ആവശ്യം വളരെ ആവശ്യം ഉണ്ട സമയത്താണ് അവർ SU-57 എന്ന് പറയുന്ന ഒരു അത്യന്താധുനിക ഫൈറ്റർ ജെറ്റിന് ഓർഡർ കൊടുക്കുന്നത് റഷ്യയുടെ ഭാഗത്ത് നിന്ന് എന്ന ഒരു കാര്യം കൂടിയുണ്ട്. പക്ഷേ വേറൊരു കാര്യം കൂടി ഈ അവസരത്തിൽ അന്താരാഷ്ട്ര തലത്തിലേക്ക് ചർച്ച ഉയരുന്നുണ്ട്. റഷ്യയും അമേരിക്കയും തമ്മിൽ കൂടുതൽ ശക്തമായ ഒരു ബന്ധത്തിലേക്ക് പോവുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഉക്രൈനുമായി ബന്ധപ്പെട്ട് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോകുന്ന സമയങ്ങൾ ഉണ്ടാകുകയാണ് എന്ന രീതിയിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും റഷ്യയുടെ ഒരു അപ്രമാദിത്വം അംഗീകരിച്ചുകൊണ്ട് തന്നെ ഉക്രൈൻ ഒരു വെടിനിർത്തൽ കരാർ നിർബന്ധിതമാവുകയാണ്. അതിന് അമേരിക്കയുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കയ്ക്ക് ഉക്രൈൻ്റെ ധാതു സമ്പത്തും റഷ്യയ്ക്ക് ഉക്രൈൻ്റെ ഭൂമിയും കൊടുത്തുകൊണ്ടുള്ള ഒരു വെടിനിർത്തൽ കരാറിന് ഉക്രൈൻ നിർബന്ധിതമാകുമ്പോൾ അതിൻ്റെ പ്രതിഫലനം എങ്ങനെ ഇറാനും റഷ്യയുമായിട്ടുള്ള ബന്ധത്തിലും ഉണ്ടാകും എന്ന രീതിയിലൊക്കെ ആശങ്കാകുലമാണ് മധ്യേഷ്യ എന്ന് പറയാം. എന്തായാലും ഈ അവസരത്തിൽ ഒരുപക്ഷെ SU-57 റഷ്യയുടെ കയ്യിൽ നിന്ന് ഇറാൻ വാങ്ങുകയും അത് റഷ്യയുടെ ഒരു അത് ഇറാൻ്റെ ഒരു സൈനിക നേട്ടമായി തന്നെ വിലയിരുത്തപ്പെടുകയും ചെയ്യുന്ന നിമിഷങ്ങളാണ്. മറ്റൊന്നുകൂടി അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്ന വാർത്തയുണ്ട്. ശനിയാഴ്ച മോചിപ്പിക്കാനിരുന്ന 620 ബന്ദികളുടെ മോചനം ഇസ്രായേൽ താൽക്കാലികമായി വൈകിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും അതിന് ഇസ്രായേൽ പറയുന്ന കാര്യമെന്ന് വെച്ചാൽ 620 ബന്ദികളുടെ മോചനമാണ് ഇസ്രായേൽ വൈകിപ്പിക്കുന്നത്. ഈ അവസാനം ശനിയാഴ്ച നടന്ന 6 ബന്ദികളുടെ മോചന സമയത്ത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇസ്രായേൽ ഇത് വൈകിപ്പിക്കുന്നതിന് കാരണമായി പറയുന്നത്. കാരണം ഈ മോചന സമയത്ത് മോചിപ്പിക്കുന്ന 6 ബന്ദികൾക്കൊപ്പം തന്നെ ഇസ്രായേലികളായ 2 ബന്ദികളെ കൂടി ഹമാസ് അധികം കൊണ്ടുവന്നിരുന്നു. അവരെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, കാരണം അങ്ങനെ ആ ഘട്ടത്തിൽ ആ 2 ബന്ദികളുടെ മോചനം ഉണ്ടായിരുന്നില്ല കരാറിൽ. പക്ഷേ അവരെ ഈ ബന്ദിമോചനം കാണുന്നതിനായി കൊണ്ടുവന്നു, അവരുടെ ഫോട്ടോ ഒക്കെ എടുത്തു, അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഹമാസ് പ്രചരിപ്പിക്കുന്നതിനായി ഉപയോഗിച്ചു എന്ന ആരോപണമാണ് ഇസ്രായേൽ ഉയർത്തുന്നത്. അതുകൊണ്ടാണ് ഈ ബന്ദികളുടെ മോചനം ഇസ്രായേൽ ഇപ്പോൾ നീട്ടിക്കൊണ്ടു പോകുന്നത് എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വരുന്ന ഒരു സന്ദർഭം കൂടിയാണ്. മറ്റൊന്ന്, ഈ ബന്ദി വിമോചന സമയത്ത് ഹമാസ് അംഗങ്ങളുടെ നെറ്റിയിൽ ഇസ്രായേലി ബന്ദികൾ ചുംബിച്ചത് ഇപ്പോൾ അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ വളരെ വാർത്തയാകുകയാണ്. പ്രത്യേകിച്ചും ഈ ഹമാസിൻ്റെ പേരിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളും പ്രത്യേകിച്ചും കേരളത്തിലെ ചില മാധ്യമങ്ങളും ഒക്കെ പ്രത്യേകിച്ച് ഹമാസ് ഭീകരവാദി സംഘടനയാണ് എന്ന് വരുത്തി തീർക്കുവാൻ ഇസ്രായേൽ കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടിങ് ആണ് നടത്തുന്നത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും. അപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് ഹമാസിനോടുള്ള സ്നേഹം, ബന്ദികളായിരുന്ന സമയത്ത് തങ്ങളോട് വളരെ മാനുഷികമായി അല്ലെങ്കിൽ വളരെ സൗഹൃദപരമായി പെരുമാറിയിരുന്നു എന്ന് കാണിക്കുന്ന രീതിയിലാണ് ഈ ഇസ്രായേലി ബന്ദികളുടെ ഹമാസിൻ്റെ പ്രവർത്തകരെ, ഹമാസിൻ്റെ ഭടന്മാരെ ചുംബിക്കുന്ന ഒരു രംഗം അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഈ അവസാന ബന്ദിമോചന സമയത്ത് എല്ലാ ഘട്ടങ്ങളിലും ബന്ദികളായിരുന്ന ആളുകൾ ബന്ദി വിമോചന സമയത്ത് വളരെ സൗഹൃദപരമായിട്ടാണ് ഈ ഹമാസിൻ്റെ ഭടന്മാരോടും ഫലസ്തീനികളോടൊക്കെ പെരുമാറിയിരുന്നത്. പ്രത്യേകിച്ചും കേരളത്തിലെ ചില മാധ്യമങ്ങളൊക്കെ പോലും പറയാറുണ്ടായി, ഹമാസിൻ്റെ ആളുകളൊക്കെ ഈ വനിതകളെ പീഡിപ്പിച്ചു, കെട്ടിയിട്ട് ക്രൂരമായി പീഡിപ്പിച്ചു, ലൈംഗിക അവയവങ്ങളിൽ അനാവശ്യമായി ചുംബിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ഒരുപാട് ചാനലുകൾ കേരളത്തിൽ തന്നെയുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ സ്ത്രീകൾ എന്ന് പറയുന്നത് അവരോട് ഈ ലൈംഗിക ചുവയോട് സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ തങ്ങളുടെ മാനത്തിന് നേരെ ചോദ്യമുയർത്തുന്ന ആരോടും സ്ത്രീകൾക്ക് സൗമ്യമായി പെരുമാറാൻ കഴിയില്ല. പക്ഷേ ഈ ബന്ദി വിമോചന സമയത്തൊക്കെ ഇസ്രായേലി വനിതാ ബന്ദികളൊക്കെ ഹമാസിൻ്റെ പോരാളികളോട് വളരെ സൗഹൃദപരമായിട്ടാണ് പെരുമാറിയിരുന്നത്.
അതൊക്കെ തന്നെ ഈ ഇസ്രായേലി രാഷ്ട്രീയ വൃന്ദങ്ങളുടെയൊക്കെ ആരോപണങ്ങൾ വ്യാജമാണെന്ന് തെളിയിക്കുന്നതാണ്. തൽക്കാലം ഈ വീഡിയോയുമായിട്ട് വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.